നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ക്ലച്ച് ഡിസ്ക് എഞ്ചിനും ട്രാൻസ്മിഷൻ തമ്മിലൊരു കണക്ഷനാണ്. ക്ലച്ച് ഡിസ്കിന് റൊട്ടേഷൻ ട്രാൻസ്മിഷന്റെ സ്പീഡ് അനുസരിച്ചിരിക്കും. ലോവർ ഗിയേഴ്സിൽ, അതായത് ഫസ്റ്റും സെക്കൻഡ് ഗിയറിൽ സ്പീഡിൽ അത് റൊട്ടേറ്റ് ചെയ്യുക. ഹയർ ഗിയറിലാവുമ്പോൾ അത് സ്ലോ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യും. നേരെ മറിച്ച് ആ പ്രഷർ പ്ലേറ്റ് റൊട്ടേഷൻ ഉണ്ട്, അത് എഞ്ചിന്റെ സൈഡിലാണ്. എഞ്ചിന്റെ ആർ പി എം കൂടിയാൽ പ്രഷർ പ്ലേറ്റ് സ്പീഡാവും. സോ പ്രഷർ പ്ലേറ്റും ക്ലച്ച് ഡിസ്ക് ഒരുമിച്ച് സിങ്ക്രണസ് ആയി വർക്ക് ചെയ്യുമ്പോഴാണ് എഞ്ചിന്റെ ആർ പി എം ടയറിലേക്ക് പോവുക. ഇപ്പം നമ്മൾ ഗിയർ ഡൗൺ ആക്കുമ്പോൾ എന്താ പറ്റുക? ക്ലച്ച് ഡിസ്കിന്റെ സ്പീഡ് കൂടും. സോ ഞാൻ ആക്സിലറേറ്റർ ചവിട്ടിയില്ലെങ്കിൽ ലോവർ ആർ പി എം എഞ്ചിനിൽ പെട്ടെന്ന് ഈ ക്ലച്ച് പ്ലേറ്റ് ജാം ആവുമ്പോൾ എഞ്ചിൻ ചാടും. Because എഞ്ചിന്റെ ആർ പി എം കുറവാണ്. അത് കാരണമാണ് ഞാൻ ഗിയർ ഡൗൺ ചെയ്തിട്ട് ആക്സിലേറ്റർ ചവിട്ടിയിട്ടാണ് ക്ലച്ച് വിടുക. എന്തിനാ ആക്സിലേറ്റർ ചവിട്ടുന്നത്? ആ പ്രഷർ പ്ലേറ്റിന്റെ സ്പീഡ് കൂട്ടാൻ. സോ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ക്ലച്ച് പ്ലേറ്റിന്റെ സ്പീഡ് കൂടും, ആക്സിലേറ്റർ ചവിട്ടുമ്പോൾ ആർ പി എം കൂടും. സോ അത് സ്മൂത്തായിട്ട് ലിങ്ക് ആവും. അങ്ങനെ സ്മൂത്തായിട്ട് ലിങ്ക് ആക്കുമ്പോൾ എന്താ, സ്മൂത്ത് ജർക്കിങ്നെസ് ഉണ്ടാവില്ല, പിന്നെ ക്ലച്ചിന്റെ വേറും ടയറും ഉണ്ടാവില്ല. പിന്നെ അത് ഏറ്റവും പെർഫോമൻസ് റിലേറ്റഡ്, എൻജിൻ പെട്ടെന്ന് ചാടും, നമുക്ക് ഇൻസ്റ്റന്റേനിയസ് പവറാണ്. ആ ടോർക്കും ഫീലും ചെയ്യാം. നമ്മൾ ശരിക്കും ഒരു ട്രെയിൻ ഒരു ട്രെയിനിന്റെ അകത്തിരിക്കുന്ന പോലെയാണ്, നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യാം. നമ്മൾ വണ്ടി തിരിയുമേ, ടേൺ കോർണേഴ്സൊക്കെ എടുക്കുമ്പോൾ. സോ നിങ്ങൾ മാനുവൽ വണ്ടികൾ ഓടിക്കുകയാണെങ്കിൽ ട്രൈ ഈ ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്യാം. നോ ഞാൻ.